അതോടൊപ്പം തന്നെ മുൻ വർഷങ്ങൾ നമ്മൾ നിള പാർക്കിൽ പലപ്പോഴായിട്ട് ഒരുമിച്ച് കൂടിയിട്ടുണ്ട് അല്ലെ? ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടാവാറുണ്ട്. ഇതിൽ ഈ ദിവസത്തിന് പ്രത്യേക സന്ദേശങ്ങളൊന്നും തരാനില്ല, എങ്കിലും ഒരുപാട് സന്തോഷം അല്ലെ? പെരയിൽ ഇങ്ങനെ ചടഞ്ഞു കൂടി ഇരിക്കണതിന് പകരം എല്ലാരും ഇങ്ങനെ കാണുമ്പോൾ, മനുഷ്യന്മാര് ചേർത്ത് ഇങ്ങനെ കാണുമ്പോഴുള്ള സന്തോഷം, ഒരുമിച്ച് കൂടിയിരിക്കുക, വർത്താനം പറയാ, എന്താ വീട്ടിലത്തെ വിശേഷങ്ങൾ ചോദിക്കുക, അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് അല്ലെ? നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മൾ ആർക്കും ഒരു ഉപകാരം ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഉപദ്രവിക്കാതിരുന്നാൽ മതി അല്ലെ? ആർക്കും ഒരു ഉപകാരം ചെയ്യണ്ട, പക്ഷെ ഉപദ്രവിക്കരുത്. ഓ കാരണം എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. ആ ഒരു മെസ്സേജാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത് എപ്പോഴും എല്ലാവർക്കും കൊടുക്കാറുള്ളത്. സംസാരം കൊണ്ടായിക്കോട്ടെ അല്ലെ, പെരുമാറ്റം കൊണ്ടായിക്കോട്ടെ, ചിലപ്പോ തൊട്ടപ്പുറത്ത് ഇപ്പുറത്തെ വീടേക്കാരം മിണ്ടുണ്ടാവില്ല അല്ലെ? എന്താ പ്രശ്നം? ഒരു മരത്തിന്റെ കൊമ്പ് ഇങ്ങോട്ട് ചാഞ്ഞിക്കുണ്ട്, അതിന്മേൽ ഇല വെക്കുന്നുണ്ട്, അതാ പ്രശ്നം അല്ലേ? അത്ര ഉണ്ടാവുള്ളൂ. ആ കൊമ്പ് അങ്ങോട്ട് വെട്ടിയാ പ്രശ്നം തീർന്നു, വെട്ടൂല അല്ലെ? എന്നാ മറ്റാള് പറയോട്ടില്ലേനു. അപ്പൊ ഇങ്ങനെയാണ് നമ്മള് മനുഷ്യന്മാരെ കാര്യം, ചെറിയ ചെറിയ കാര്യം ഉണ്ടാവുള്ളൂ. ഏഹ് അല്ലെങ്കിൽ വഴി മൂന്നടി വഴിയുള്ളൂ, ഓനെ കല്ലിൽ നീക്കിയാ എന്റെ ബൈക്ക് ഉണ്ട് പോരും, നീക്കൂല, അത്രയുള്ള പ്രശ്നം അല്ലേ? പക്ഷെ നമ്മൾ എന്ത് ചെയ്യില്ല, ചില കാര്യങ്ങൾ പരിഹരിക്കൂല. പക്ഷെ ആ അപ്പുറത്തെ മനുഷ്യന്റെ മനസ്സിൽ എന്നും അതേ കാര്യം, ഓ ഓനെ കല്ലൊന്ന് നീക്കിയെന്നെങ്കിൽ എന്റെ വണ്ടി നല്ലപോലെ ഒന്ന് കൊണ്ടായിരുന്നല്ലോ അത്. നമ്മള് നീക്കൂല, ചെയ്യൂല. നമ്മളെ കൊണ്ടൊരു ബുദ്ധിമുട്ട് എന്തുണ്ടാവാൻ പാടില്ല, ആർക്കും ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിലൊക്കെ ചില ആൾക്കാരുണ്ടാവും അല്ലെ? നമ്മൾ എന്തെങ്കിലും പരിപാടിക്ക് പോകുമ്പോ നമുക്ക് ഓനെ കൂട്ടുക നമ്മൾ പറയും. അപ്പൊ ഒരു പറയും, ഏയ് ഓനെ കൂട്ടണ്ടോ, ഭയങ്കര വെറുപ്പിയാണ് പറയും അല്ലെ? എന്നാ ചില ആൾക്കാരുണ്ട്, ഓനെ കൂട്ടിയല്ല, ഓനെ കൂട്ടാ, ഓ എല്ലാവർക്കും ഉഷാറാന്ന് പറയും. അപ്പൊ ആ ഉഷാറാവണ ആളുകളായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഓരോരുത്തരും മാറണം. അപ്പൊ നമ്മൾ ഇൻഫിനിറ്റി പറയുന്നില്ല, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ് നമ്മുടെ ഈ കൂട്ടായ്മ, ഈ കുടുംബം. ഇവിടെ എന്താ പറയാ, ഒരു വലിയ ആൾക്കാർ ചെറിയ ആൾക്കാരൊന്നുമില്ല, നമ്മളെല്ലാവരും എപ്പോഴും ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മൾ വന്നിട്ട് ഏകദേശം മൂന്ന് വർഷത്തോളമായി നമ്മുടെ ഈ കൂട്ടായ്മ ഉണ്ടായിട്ട് യാത്രകൾ പോയി, ഒരുപാട് പരിപാടികൾ സംഘടിപ്പിച്ചു, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഇന്നിപ്പോ ഈ ഡിഫറെന്റ് ഏബിൾ ഡേയുമായി ബന്ധപ്പെട്ടുള്ള ഈ പരിപാടിക്ക് വളാഞ്ചേരി ടെക്സ് വാലി എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ കൂടി നമ്മുടെ കൂടെ സഹകരിക്കുന്നുണ്ട്. അപ്പോ എല്ലാവിധ ആശംസകളും ഞാൻ നേരെയാണ്. നമ്മുടെ ഷെമിത്ത നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കും.
അപ്പോൾ നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഈവനിങ്ങിലാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. ഇവിടെ ഡിസംബർ മൂന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, International Day for Persons with Disabilities ആണ്. ഇവിടെ കൂടിയിരിക്കുന്ന നമ്മളെ പോലെയുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി ഇന്റർനാഷണൽ ലെവലിൽ ആഘോഷിക്കാൻ വേണ്ടിയൊരു ദിവസമാണ്, നമ്മുടെ പോലെയുള്ള ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ദിവസമാണ്. അപ്പൊ ഞാനൊട്ടും പ്രിപ്പയർഡ് അല്ല, പക്ഷെ നിങ്ങളൊക്കെ എനിക്കറിയാം നമ്മുടെ സ്വന്തം ഫാമിലിയാണ്. അതുകൊണ്ട് അങ്ങനെ സംസാരിക്കാൻ അങ്ങനെ ഒന്നും പ്രിപ്പയർഡ് ആവണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഡിസംബർ മൂന്ന് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെയുള്ള ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും കുറേ പേര് ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകളാണ്. അതുപോലെ അവരുടെ പേരൻസും ഫാമിലിയും നമ്മുടെ ഇൻഫിനിറ്റി കൂട്ടായ്മയുടെ സംഘാടകരും വോളണ്ടിയേഴ്സും എല്ലാവരും ഇന്നിവിടെ ഉണ്ട്.
വേൾഡിലുള്ള ലോകത്തുള്ള ഡിസബിലിറ്റീസിനെ ഇരുപത്തൊന്ന് തരം ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഇരുപത്തൊന്ന് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഡിസബിലിറ്റീസ് നമ്മുടെ ലോകത്ത് ഇന്നുണ്ട്. അതിൽ ഇരുപത്തൊന്ന് ടൈപ്പും പല വിധത്തിലുള്ള ചലഞ്ചസ് ആയിരിക്കും ഫേസ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നമ്മുടെ ഡിസേബിലിറ്റി കമ്മ്യൂണിറ്റി എപ്പോഴും യൂണിറ്റി ആയിട്ട് എപ്പോഴും കൂട്ടായിട്ട് നിലനിൽക്കുകയാണെങ്കിൽ നമുക്ക് പല ചലഞ്ചസും നമുക്ക് സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പൊ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾക്കാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയാൻ പറ്റുന്നത്. അപ്പൊ നമ്മളത് ആരോടാണോ ഷെയർ ചെയ്യേണ്ടത് അവരോട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അതിനൊരു സൊല്യൂഷൻ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മുടെ പ്രശ്നങ്ങൾ എന്താണോ അത് നമ്മൾ പങ്കുവെക്കുക.
ഏഹ് ഞാൻ ഇന്നത്തെ കാലാവസ്ഥ കണ്ടപ്പോൾ നമ്മുടെ ഗ്രൂപ്പിനകത്ത് ഇന്നത്തെ പരിപാടി മാറ്റും എന്നൊരു മെസ്സേജ് വരുമെന്ന് വിചാരിച്ചു. പക്ഷേ കാലാവസ്ഥയെ അതിജീവിച്ചുകൊണ്ട് തന്നെ എല്ലാവരെയും വളരെ പെട്ടെന്ന് ഇവിടേക്ക് മാറ്റി എല്ലാ അറേഞ്ച്മെന്റും വരുത്തി. അത് നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സന്തോഷിപ്പിക്കുക, ആ, മനം നിറയെ അവരെ ആനന്ദത്തിലേക്ക് നയിക്കുക എന്നതോടൊപ്പം തന്നെ അവരെ കേൾക്കുക, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, അവർക്ക് വേണ്ട സൊല്യൂഷൻസ് കണ്ടെത്തുക, പരിഹരിക്കുക എന്നൊക്കെയാണ്.
സ്ഥിരമായി കാണുന്ന ഒരുപാട് മുഖങ്ങളിവിടെ കാണാൻ കഴിയുന്നുണ്ട്. വലിയ സന്തോഷം. പെട്ടെന്നാണെങ്കിൽ ഞങ്ങൾ ഡോക്ടേഴ്സ് ക്ലബിന് ഇതൊരു ഭാഗ്യം കിട്ടിയതിൽ വലിയ സന്തോഷിക്കുന്നു. എല്ലാവരും അടിച്ചു പൊളിക്കാം, നമ്മളെപ്പോഴും കൂടെ ഉണ്ടാവും. വലിയ സന്തോഷം.
അത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.